അപ്പോൾ നമ്മളിന്ന് പോകുന്നത് കായംകുളത്തുള്ള കാളിയുടെ ഗ്യാരേജിലേക്കാണ്. അവരുടെ wukong എന്ന് പറഞ്ഞ വണ്ടിക്ക് നമ്മൾ ചെറിയൊരു അപ്ഗ്രേഡ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അവരുടെ ബാക്കി രണ്ട് വണ്ടികൾക്കും ചെറിയ രീതിയിൽ സൗണ്ട് ട്യൂണിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് അതെല്ലാം ചെക്ക് ചെയ്തിട്ട് വരാം. അപ്പോൾ ഓൾറെഡി പ്രിയനും സുജിത്തേട്ടനും കൂടി ചേർന്നിട്ട് സൈഡ് ഡിക്കിയും കാര്യങ്ങളെല്ലാം തുറന്ന് വെച്ച് അവരുടെ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കാളിയുടെ ഒരു ലോഗോ. പിന്നെ നമ്മളുടെ കാളിയുടെ സ്റ്റാഫും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഈ ഒരു സ്റ്റിക്കറൊക്കെ കണ്ടില്ല, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഈ അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് വന്ന വണ്ടി. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് നമ്മളുടെ ബൊലേറോ കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെ ഓൾറെഡി ഇവരെന്തോ ചെറിയ അപ്ഡേഷൻ വർക്കിലായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് അവിടെ ഫ്രണ്ട് ലിപ്പിൻ്റെ താഴെയുള്ള റബ്ബർ ബീഡിങ്ങും കാര്യങ്ങളെല്ലാം അവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ഫേക്ക് ലൈറ്റുകൾ രണ്ട് മൂന്നെണ്ണം അല്ലേ, അതെല്ലാം ക്ലിയർ ചെയ്തിട്ട് അവിടെ എല്ലാം ഒറിജിനൽ ലൈറ്റ് കയറ്റുവാണ്. ഇനി നമുക്ക് അകത്തോട്ട് കയറിയിട്ട് ക്യാബിനും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കാളിയുടെ വൂക്കോങ്ങിൻ്റെ ക്യാബിൻ എന്ന് പറയുന്നത്. പിന്നെ അകത്തോട്ട് നമുക്ക് നോക്കുവാണെങ്കിൽ ഇവിടെ അത്യാവശ്യം തൂക്ക് ലൈറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്, സബും കാര്യങ്ങളെല്ലാം ഇരിപ്പുണ്ട്. പിന്നെ തറ ഇങ്ങനെ നടക്കുന്ന കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട, ഒരു ട്രിപ്പ് ഓടി വന്നതാണ്. അപ്പോൾ വൈകുന്നേരം അവർക്ക് വേറെ ട്രിപ്പും കൂടി ഉണ്ട്. അതിന് പോകുന്നതിന് മുമ്പായിട്ട് ഇത് ക്ലീൻ ചെയ്യും. അപ്പോൾ ഈ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ടാണ് ക്ലീൻ ചെയ്തിട്ടിരിക്കുന്നത്. ഒരു 10-15 മിനിറ്റിനകത്ത് ഇവരിത് കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് സെറ്റാക്കി അടുത്ത ട്രിപ്പിന് പോകാനുള്ള രീതിയിൽ ക്ലിയർ ആക്കി എടുക്കും.
ചോയ്ക്ക് മാത്രമേ ഉള്ളൂ, പ്രയോജനമില്ല.
ആ കാണിച്ച് എല്ലാം മാറ്റിയിട്ട് ഒറിജിനൽ ലൈറ്റ് കയറ്റുക. വലുത് കയറുന്നുണ്ടോ? വലുത് കയറുന്നുണ്ടോ?
ഇല്ല, ഇത് മതി. ഇത് രണ്ടെണ്ണം തന്നെ ധാരാളം.
ആ അല്ല, ഇതിന് പകരം വലുത് കയറുന്നുണ്ടോ എന്ന്.
ഇല്ലില്ല, ഫുള്ള് ചെയ്യും.
അങ്ങനെ വൂക്കോങ്ങിൻ്റെ വർക്ക് നടക്കുമ്പോഴത്തേക്ക് ഹാജി മസ്താനും വന്നു, അതുപോലെ തന്നെ കാളിയുടെ ഓണറും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടിയിലും ചെറിയ sound tuning കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ അതുകൊണ്ടാണ് ഈ ഒരു വണ്ടിയും കൂടി എടുത്തുകൊണ്ട് വന്നത് ഗ്യാരേജിൽ നിന്ന്. ഇവരുടെ ഗ്യാരേജ് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഏകദേശം ഒരു 10 ചുവട് വയ്ക്കാനേ ഉള്ളൂ കേട്ടോ, തൊട്ടപ്പുറത്തായിട്ടാണ്. നമ്മൾ ചെറിയ രീതിയിൽ വോക്കൽ ടെസ്റ്റൊക്കെ അടിച്ചിട്ട് പ്രിയന്ത അപ്ഗ്രേഡിനുള്ള സാധനങ്ങൾ എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ പ്രിയന്ത ഈ എടുത്തുകൊണ്ട് വരുന്നതാണ് ഇതിനകത്ത് അപ്ഗ്രേഡിനുള്ള സാധനങ്ങൾ. അപ്പോൾ ഇതെല്ലാം കയറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് വണ്ടി എന്തായാലും ഒന്നും കൂടി പവറായി. അങ്ങനെ നമ്മൾ ഈ ഒരു വണ്ടിയുടെ വർക്ക് അങ്ങനെ ഫിനിഷ് ചെയ്തു. ഫിനിഷ് ചെയ്തിട്ട് നമ്മൾ ഇനി അടുത്തവരുടെ ഗ്യാരേജിലോട്ട് പോവുകയാണ്. അപ്പോൾ രണ്ടാമത് കൊണ്ടുവന്ന ഒരു ഹാജി മസ്താനും കാര്യങ്ങളും എല്ലാം അവർ തിരിച്ചുകൊണ്ട് ഗ്യാരേജിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അവിടെ പോയിട്ട് വേണം ഇതിൻ്റെ ട്യൂണിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മൾ നേരെ തിരിച്ചിട്ട് അവരുടെ കാളിയുടെ ഗ്യാരേജിലോട്ട് പോവുകയാണ്. ഇതായി കാണുന്നതാണ് കാളി ഹോളിഡേയ്സിൻ്റെ ഗ്യാരേജ് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മളിവിടെ വന്നിട്ട് ബാക്കി രണ്ട് വണ്ടികളുടെ sound tuning കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി എൻ്റെ ഫൈനൽ ഔട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ടോ നോക്കാം.
നീരാട്ടിനിറങ്ങും ശിവപൗർണമിയല്ലേ നീ, ഞാനില്ലേ കുങ്കുമമിട്ട കവിൾത്തടമോടെ, കുങ്കുമമിട്ട കവിൾത്തടമോടെ, മിന്നുകളിളകിയ പൊന്നരയോടെ, നിലാവിലൊരുങ്ങി മയങ്ങണ കണ്ണേ.